Markandeya മഹർഷി പാണ്ഡവരുടെ പന്ത്രണ്ടാം വർഷത്തെ വനവാസത്തിന്റെ അവസാന കാലത്ത് അവരെ സന്ദർശിക്കുവാനായി പാണ്ഡവരുടെ സമീപത്ത് എത്തിച്ചേരുന്നു. അങ്ങനെ ഒട്ടനവധി കഥകളും ഒട്ടനവധി പുണ്യപുരാണ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും കഥകളും പറഞ്ഞു നൽകുന്നു. അങ്ങനെ പറഞ്ഞു നൽകുന്ന ഒരു കഥയാകുന്നു അംഗിരസിന്റെ കഥ. അംഗിരസ് മുൻപ് ആശ്രമത്തിൽ തപസ് ചെയ്ത് അഗ്നിയേക്കാൾ മികച്ചവൻ ആയി. അവൻ അഗ്നിയെപ്പോലെ ജഗത്തിന് പ്രകാശം നൽകി. അവൻ തേജസ്സിൽ അഗ്നിക്ക് താപമുണ്ടാക്കി. വാട്ടം പറ്റിയ ഹുദാശനൻ ആരുമറിയാത്ത മട്ടിൽ ക്ഷീണിതനായി തീർന്നു. അപ്പോൾ ഹവ്യവാഹനനായ അഗ്നി വിചാരിച്ചു, ബ്രഹ്മാവ് ലോകർക്ക് വേണ്ടി മറ്റൊരു അഗ്നിയെ സൃഷ്ടിച്ചിട്ടുണ്ട്. തപം ചെയ്യുന്ന എനിക്ക് അഗ്നിസ്ഥാനം നഷ്ടപ്പെട്ടിരിക്കുന്നു. വീണ്ടും ഞാൻ എങ്ങനെ അഗ്നിയാകും എന്ന് വിചാരിച്ചു തുടങ്ങി. അങ്ങനെ അഗ്നി അഗ്നിയെപ്പോലെ തന്നെ ചൂടാകുന്ന മഹർഷിയെ കണ്ടു. മഹർഷിയെ കണ്ടയുടനെ അഗ്നി ഭയപ്പെട്ട് മാറിക്കളഞ്ഞു. അപ്പോൾ അംഗിരസ് അഗ്നിയെ അടുത്ത് വിളിച്ചിരുത്തി ഇങ്ങനെ പറഞ്ഞു, ഭഗവാൻ തന്നെ അഗ്നിയായിക്കൊള്ളുക. മൂന്ന് ലോകത്തുള്ള ഏവർക്കും എന്നെ അറിയുന്നു. മുമ്പേ ബ്രഹ്മാവ് സൃഷ്ടിച്ച അഗ്നി ഇരുൾ നീക്കുന്നവനാണ്, എല്ലാവർക്കും അറിയാം. അങ്ങയുടെ സ്ഥാനം അങ്ങ് തന്നെ ഏറ്റുകൊള്ളുക. അംഗിരസ് പറയുന്നത് കേട്ടുകൊണ്ട് അഗ്നിദേവൻ പറഞ്ഞു, ഹേ മഹർഷി, ലോകത്തിലെന്റെ കീർത്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഹുദാശനൻ ഭവാനായി തീർന്നിരിക്കുന്നു. ലോകർ ഇപ്പോൾ അഗ്നിയായിട്ട് ഭവാനെയാണ് അറിയുന്നത്. ഞാൻ എൻ്റെ അഗ്നിത്തം വിട്ടൊഴിയാം. അങ്ങ് മുഖ്യനായി അഗ്നിയാകുക. ഞാൻ രണ്ടാമനായി പ്രജാപത്യകൻ എന്ന പേരിൽ അറിഞ്ഞുകൊള്ളാം. അഗ്നിദേവന്റെ വാക്കുകൾക്ക് മറുപടിയായി അംഗിരസ മഹാമുനി ഇപ്രകാരം പറഞ്ഞു, സ്വർഗം ലഭിക്കുവാൻ തക്ക സൽപ്രവൃത്തി ഭവാൻ ചെയ്തു കൊള്ളുക. പുണ്യമായ അഗ്നിയാകുന്നു, തിമിരപാവകൻ ആകുന്നു. ഹേ അഗ്നിദേവ, ഭവാൻ എന്നെ പ്രഥമപുത്രനായി കൈക്കൊണ്ടാലും. അംഗിരസിന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് അപ്രകാരം ജാതവേദസ്, അതായത് അഗ്നിദേവൻ പ്രവർത്തിച്ചു. അംഗിരസിന് പുത്രനായി ബൃഹസ്പതി പിന്നീട് പിറന്നു. വഹ്നിയുടെ ആദ്യപുത്രൻ അംഗിരസാകുന്നുവെന്ന് അറിഞ്ഞ ദേവതകൾ അതിന്റെ കാരണം അംഗിരസിനോട് ചോദിച്ചു. ദേവന്മാരുടെ ചോദ്യം കേട്ടുകൊണ്ട് അദ്ദേഹം കാരണം പറഞ്ഞു. അംഗിരസിന്റെ വാക്കുകൾ ദേവതകൾ സ്വീകരിക്കുകയും ചെയ്തു. ദേവപ്രഭയേകുന്ന അഗ്നികൾ പലത് ഉണ്ടാകുന്നു. പല കർമ്മങ്ങളിൽ വിഖ്യാതന്മാരാകുന്നു. അംഗിരസ് ബ്രഹ്മാവിന്റെ മൂന്നാമത്തെ പുത്രനാകുന്നു.
അവന്റെ ഭാര്യയാകുന്നു ശുഭ. അവളിൽ ഏഴ് പുത്രന്മാരും എട്ട് പുത്രിമാരും ഉണ്ടായി. ബൃഹൽകീർത്തി, ബൃഹൽജ്യോതി, ബൃഹൽ ബ്രഹ്മൻ, ബൃഹത്മൻ, ബൃഹത്മന്ത്രൻ, ബൃഹൽഭാസൻ, ബൃഹസ്പതി എന്നിവരാകുന്നു ആ പുത്രന്മാർ. ഈ സന്താനങ്ങളെക്കാൾ മനോഹരമായ രൂപത്തോടു കൂടിയവനായിരുന്നു അംഗിരസ്. ഈ സന്താനങ്ങളെക്കാട്ടിലുമൊക്കെ മനോഹരമായ രൂപത്തോടുകൂടി ജനിച്ച അംഗിരസിന്റെ പുത്രിയാകുന്നു ഭാനുമതി. രണ്ടാമത്തെ പുത്രി ജീവികൾക്കൊക്കെ രാഗം നൽകുന്നതുകൊണ്ട് ആ പുത്രിക്ക് രാഗ എന്ന് പേർ വന്നു. കപർദീസുതയായി അവളെ ലോകം പുകഴ്ത്തി. സുന്ദരി എന്ന് ലോകം വാഴ്ത്തിപ്പാടുന്നവളായ ചെറുപ്പക്കാരിയാകുന്നു. സിനിബാലിയായിരുന്നു അംഗിരസിന്റെ മൂന്നാമത്തെ പുത്രി. നാലാമത്തവൾ അർച്ചിസ് കൊണ്ട് അർച്ചിമതി ആയിത്തീർന്നു. അഞ്ചാമത്തവളാകുന്നു ഹവിസാൽ ഹവിസ്മതി ആയവൾ. ആറാമത്തവളാകുന്നു മാഹിഷ്മതി. അവൾ പുണ്യവതി ആകുന്നു. അംഗിരസിന്റെ ദീപ്തിയേറിയ മുഖങ്ങളിൽ വിളങ്ങുന്ന ഏഴാമത്തെ മകളാകുന്നു മഹാമതി. അംഗിരസിന്റെ എട്ടാമത്തെ പുത്രി കുഹു എന്ന പേരിൽ അറിയപ്പെട്ടു. അംഗിരസിന്റെ ഏറ്റവും ഇളയ സന്താനമാകുന്ന ബൃഹസ്പതിയുടെ അദ്ദേഹത്തിന്റെ ഭാര്യയാകുന്നു പ്രശസ്തയായ ചാന്ദ്രമസി. അവൾ ആറ് പുണ്യാഗ്നികളെയും ഒരു പുത്രിയെയും പ്രസവിച്ചു. ഏതഗ്നിക്ക് ആദ്യമായി ഹവിസ് വിധിച്ചിരിക്കുന്നുവോ ആ മഹാവ്രതനായ അഗ്നി ശംയു എന്ന പുത്രനായി അറിയപ്പെട്ടു. അവൻ ചാതുർമാംസി, അശ്വമേഷ്ടി ഇവകളാൽ ആദ്യം ഹോമിക്കപ്പെടുന്നു. മൃഗത്തിന്റെ ഹവിസിനെ സ്വീകരിക്കുന്നവനാകുന്നു അവൻ. ദീപ്തമായ അനേകം ജ്വാലങ്ങൾ ഉള്ളവനാകുന്നു അവൻ. കൂടാതെ വീര്യവാനും ആകുന്നു. ശംയുവിന്റെ ഭാര്യയാകുന്നു സത്യ. അവൾ ധർമ്മജ ആകുന്നു, സുന്ദരിയും ആകുന്നു. ദീപ്തൻ എന്ന അഗ്നി അവരുടെ സന്താനം ആകുന്നു. പിന്നെ മൂന്ന് പുത്രിമാരും അവർക്ക് ജനിച്ചു. ദീപ്തന്റെ പ്രഥമ സന്താനമാകുന്നു ഭരദ്വാജൻ. പൗർണമിയിലൊക്കെ സൃക്ക് വഹിക്കുന്ന അഗ്നിയാകുന്നു അദ്ദേഹം. ശംയുവിന്റെ, അതായത് ബൃഹസ്പതിയുടെ പുത്രന്റെ രണ്ടാമത്തെ പുത്രനാകുന്നു ഭരതൻ. ഭരതന് മൂന്ന് പുത്രിമാർ ഉണ്ടായി. അവരുടെയും പതിയുടെ നാമമാകുന്നു ഭരതൻ. ഭരദ്വാജന്റെ ഭാര്യയാകുന്നു വീര. ഭരദ്വാജന്റെ സഹോദരനാകുന്ന വീരന്റെ ഭാര്യയാകുന്നു പിണ്ഡത. രണ്ടാമത്തെ ഹവിസ് സോമനോടൊപ്പം ഏൽക്കുന്നു. രഥപ്രഭു, രഥാധ്വനൻ, കുംഭരേതസ് എന്നിങ്ങനെയൊക്കെ അവന് പേരുണ്ടാകുന്നു. യരസു എന്നവളിൽ സിദ്ധിയെ സൂര്യപ്രഭനായ അവൻ ജനിപ്പിച്ചു. ശ്രീയും യശസ്സും അദ്ദേഹത്തിന് ഉളവായി. ശ്രീയും യശസ്സും വർച്ചസ്സും എന്നും വിട്ടൊഴിയാത്തവനാകുന്നു അദ്ദേഹം. മറ്റൊരു അഗ്നിയാകുന്നു നിശ്ചവനൻ. പൃഥ്വിയിൽ അവനെ എല്ലാവരും സ്തുതിക്കുന്നു. മറ്റൊരു അഗ്നിയാകുന്നു വിവാത്മാവ്.
അദ്ദേഹം കലൂഷം വിട്ടവനും ശുദ്ധനും ഏറ്റവും ജ്വലിക്കുന്നവനും ആകുന്നു. സമയധർമ്മനായ സത്യൻ അവന്റെ പുത്രനാകുന്നു. ആക്രോശിക്കുന്ന ജീവികൾക്ക് ഉപകാരം ചെയ്യുന്ന അഗ്നിയാകുന്നു നിഷ്കൃതി. അദ്ദേഹം ആരാധിക്കുന്നവർക്ക് തേജസ് നല്ലതുപോലെ നൽകും. സ്വനൻ എന്ന അഗ്നിയുടെ പുത്രനാണ് രുച. മനുഷ്യരെ പൊള്ളിക്കുന്നത് ആ അഗ്നിയാകുന്നു. മറ്റൊരു അഗ്നിയാകുന്നു ജഗത്തിന്റെ ഉടമസ്ഥത ഏറ്റവനാകുന്ന വിശ്വജിത്ത്. വിശ്വജിത്തായ അഗ്നിക്ക് പണ്ഡിതന്മാർ അദ്ദേഹത്തിന് ചേർന്ന പേര് നൽകുകയും ചെയ്തു. ദേഹമുള്ളവർ ഭക്ഷിക്കുന്നതൊക്കെ ദഹനത്തിനായി അഗ്നിക്കിരയാക്കുന്നതാണ് വിശ്വഭുക്ക്. യജ്ഞത്തിൽ അദ്ദേഹത്തിന് വിശ്വഭുക്ക് എന്ന് പറയുന്നു. ബ്രഹ്മചാരിയും യഥാത്മാവും വിപുലവ്രതനും ബ്രഹ്മജ്ഞനുമായ ഭൂസുരസ് ഈ അഗ്നിയെയാണ് പൂജിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയാകുന്നു ശുദ്ധയായ ഗോമതീ നദി. അതുകൊണ്ട് ആ നദിയിൽ ധർമ്മിഷ്ഠരൊക്കെ കർമ്മം ചെയ്യുന്നു. ഇനിയും കടൽ വെള്ളം കുടിക്കുന്ന അഗ്നിയും ഉണ്ട്. കടുത്ത ബടവാഗ്നിയാകുന്നു അത്. കവിപ്രാണസ്വരൂപിണിയാകുന്നു അത്. നിത്യവും ഗൃഹത്തിൽ ഊർധ്വദ്വാരത്തിൽ ഹവ്യം ശ്രവിക്കുന്നവർക്ക് പ്രിയം ചെയ്യുന്നതാകുന്നു അത്.